പുൽവാമ തീവ്രവാദാക്രമണം സൈന്യത്തിന്റെ അനാസ്ഥ മൂലമാണെന്ന് മിലിട്ടറിയിൽ നിന്നും പിരിച്ചുവിടപ്പെട്ട പാലക്കാട് കോട്ടായ സ്വദേശി അയ്യപ്പദാസ് രണ്ടായിരത്തിനാലിൽ ശ്രീനഗറിലെ സൈനിക ബാരക്കിൽ തീവ്രവാദി ആക്രമണം ഉണ്ടായതും ക്യാമ്പ് സുരക്ഷ ഒരുക്കേണ്ട ഡ്യൂട്ടി കമാൻഡൻ്റിന്റെ അനാസ്ഥയായിരുന്നുവെന്ന് തീവ്രവാദാക്രമണത്തിൽ മരണപ്പെട്ടവർക്ക് അനുശോചനം അനുശോചനമറിയിച്ച് വീടിനു മുമ്പിൽ വെച്ച ഫ്ലാക്സ് പോലീസ് ഭീഷണിപ്പെടുത്തി നീക്കം ചെയ്തതായും അയ്യപ്പദാസ് വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു രണ്ടായിരത്തിനാല് ഓഗസ്റ്റ് നാലിന് രാജ്ഭാഗ് തീവ്രവാദി ആക്രമണത്തിൽ പത്ത് സൈനികർ വീരമൃത്യു വരിക്കുകയും പതിനൊന്ന് ജവാൻമാർക്ക് പരിക്കേൽക്കുകയും ചെയ്തു തിരിച്ചുള്ള ആക്രമണത്തിൽ രണ്ട് തീവ്രവാദികൾ കൊല്ലപ്പെട്ടു അറുപത്തിയൊൻപത് ബറ്റാലിയൻ ഇൻസ്പെക്ടറുടെ സന്തത സഹചാരിയും ക്യാമ്പിന്റെ എല്ലാ സാഹചര്യവും അറിയാവുന്നതുമായ യുവാവാണ് തീവ്രവാദാക്രമണത്തിന് സഹായിച്ചത് ആക്രമണത്തിന്റെ വസ്തുതകൾ മറച്ചുവെച്ചാണ് ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് നൽകിയത് തീവ്രവാദാക്രമണത്തിൽ ജവാൻമാർ മരിക്കുന്നത് ഒഴിവാക്കപ്പെടേണ്ടതാണ് തെറ്റുകാർക്കെതിരെ നടപടി എടുക്കണമെന്നും അയ്യപ്പദാസ് പറഞ്ഞു ഞാനും പലവർക്കും ഇപ്രാവശ്യം ഞാനൊരു അസോസിയേഷനും അവരൊക്കെ പരാതി കൊടുത്ത് എന്റെ അച്ഛനെയൊക്കെ ഭീഷണിപ്പെടുത്തി അച്ഛനെ കേസ് കൊടുക്കുന്ന പറഞ്ഞു പോലീസ് അത് എടുപ്പിച്ചു വെച്ച വ്യത്യാസം ചിത്ര പാസ്റ്റില് നടപടി ഉണ്ടായി ഇതേ കുറ്റകൃത്യങ്ങൾ ചെയ്തവർക്ക് വേണ്ടി ഇന്ത്യയുടെ ഖജനാവിന് കോടികളുടെ നഷ്ടം ഉണ്ടാക്കിയ സംഭവം ഒരു ജവാൻ ഒരു കാരണവുമില്ലാതെ മരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയൊരു ഇതാണ് ഞാൻ അവിടെ ജോലി ആ പറ്റാനുള്ള ജോലി ചെയ്ത ഒരു വ്യക്തിയാണ് ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ച പുറത്താക്കിയാണ് പക്ഷെ ആ തെറ്റല്ലാന്നുള്ളത് തെളിയിക്കാനുള്ള രേഖ എനിക്ക് കിട്ടി പക്ഷെ ഞാൻ എന്തിനാണെങ്കിലും പുറത്തായില്ലോ എന്റെ രേഖകൾ എനിക്കുണ്ടായിരുന്നില്ല ഇപ്പൊ എനിക്ക് രേഖകളുണ്ട് ഞാൻ തെറ്റ് എല്ലാം തെളിയിക്കാനുള്ള രേഖ എന്റെ കയ്യിലുണ്ട് എനിക്ക് ഇത് ഞാൻ പാലക്കാട്